ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ജ്ഞാനവും കർത്താവും ജ്ഞേയവും എല്ലാം മൂന്ന് വിധത്തിലുണ്ട്. നമ്മുടെ ബുദ്ധിയും അറിവും ഒക്കെ മുമ്മൂന്ന് തരത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം സുഖവും മൂന്ന് തരത്തിലുണ്ട്. നാം അനുഭവിക്കുന്ന സുഖം മൂന്ന് തരത്തിൽപ്പെട്ടതാണ്. അതേതൊക്കെയാണ് എന്നാണ് അടുത്ത് വിവരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ്, മുപ്പത്തി പതിനെട്ടാം അധ്യായത്തിൽ മുപ്പത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സുഖം ത്വിദാനീം ത്രിവിധം ശൃണു മേ ഭരതർഷഭ അഭ്യാസാന്ത്രമതേ യത്ര ദുഃഖാന്തം ന നിഗച്ഛതി. ഞാനിൻ്റെ വിവർത്തനം ഒന്ന് കേൾക്കാം. ദുഃഖാന്തത്തെ വരുത്തിക്കൊണ്ടഭ്യാസത്താൽ രമിപ്പതാം മൂവിധം സുഖമിന്നിപ്പോൾ കേൾക്കമേ ഭരതർഷഭ. അർജുനൻ എത്ര പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന പേര്? ഭരതർഷഭൻ. ഭരണ നൈപുണ്യത്തിൽ ഉഗ്രതരത്തിൽ അല്ലെങ്കിൽ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ എത്താൻ കഴിയുന്ന ഒരാൾ, അല്ലെങ്കിൽ ഭാസിൽ രതിയുള്ള ഒരാൾ. ഭാസെന്നാൽ അറിവ്, അറിവിൽ രതിയുള്ള ആൾ ആണല്ലോ ഇത്തരം ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത്. അപ്പോൾ അറിവിൽ രതിയുള്ള ഒരാൾ, താല്പര്യമുള്ള ആൾ എന്ന സംബോധനയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ദുഃഖാന്തത്തെ വരുത്തിക്കൊണ്ട്, ദുഃഖത്തിന് അവസാനം വരുത്തിക്കൊണ്ട്, ദുഃഖാന്തത്തെ ദുഃഖത്തിന് അവസാനം വരുത്തിക്കൊണ്ട് അഭ്യാസത്താൽ രമിപ്പതാം. നീ ദുഃഖത്തിൽ നിന്ന് നമുക്ക് മോചനം നേടണമെങ്കിൽ, അല്ലെങ്കിൽ ദുഃഖത്തെ അവസാനിപ്പിക്കണമെങ്കിൽ നിരന്തരമായ അഭ്യാസം കൂടിയേ കഴിയൂ. അങ്ങനെ അഭ്യാസം കൊണ്ട് ദുഃഖത്തിന് അറുതി വരുത്തണം. അത്തരത്തിലുള്ള മൂന്ന് വിധം സുഖം ഞാനിപ്പോൾ നിനക്ക് പറഞ്ഞു തരാം, അതിനെ നീ കേൾക്കൂ. ഇതൊക്കെ നമ്മളും കേൾക്കേണ്ടതും നമ്മളും ഇത് അനുഷ്ഠിച്ച് ദുഃഖത്തിന് അന്ത്യം വരുത്തുകയും ചെയ്യേണ്ടതാണ്.
ദുഃഖത്തിന് അന്ത്യം വന്നാൽ മാത്രമാണ് സുഖപ്രാപ്തി നമുക്ക് കൈവരുന്നത്. സുഖം ലഭിക്കണമെങ്കിൽ ദുഃഖം അവസാനിച്ചിരിക്കണം. അതുകൊണ്ടാണ് ദുഃഖാന്ത്യത്തെ നിരന്തരമായ അഭ്യാസം കൊണ്ട് വരുത്തേണ്ടിയിരിക്കുന്നു. ദുഃഖാന്തത്തെ വരുത്തിക്കൊണ്ടഭ്യാസത്താൽ രമിപ്പതാം മൂവിധം സുഖമിന്നിപ്പോൾ കേൾക്കമേ ഭരതർഷഭാം. എന്നിൽ നിന്നും നീ മൂന്ന് വിധത്തിലുള്ള സുഖത്തെ കേൾക്കൂ എന്നാണ് പറയുന്നത്. യത്തദഗ്രേ വിഷമിവ പരിണാമോമൃതോപമം തത്സുഖം സാത്വികം പ്രോക്ത ആത്മബുദ്ധിപ്രസാദജം. അതിൻ്റെ വിവർത്തനം നമുക്ക് ഈ കേട്ടതിനേക്കാൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാകും. ആരംഭത്തിൽ വിഷം പോലെ അമൃതം പോലെ ഒടുക്കവും ആത്മബുദ്ധിപ്രസാദത്താൽ ഉണ്ടാം സൗഖ്യങ്ങൾ സാത്വികം. ആത്മബുദ്ധിപ്രസാദത്താൽ നമ്മുടെ ബോധം ആത്മമണ്ഡലത്തിലേക്ക് ഉയരുന്നതിനെയാണ് ആത്മബുദ്ധി. അപ്പോഴുണ്ടാകുന്ന പ്രസാദം കൊണ്ട് മാത്രമേ ശാശ്വതമായ സുഖം നമുക്ക് കൈവരുകയുള്ളൂ. ശാശ്വതമായ സുഖത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന് പറയുകയാണ്. ആരംഭത്തിൽ വിഷം പോലെ. സാത്വികമായ സുഖം നമുക്ക് ലഭിക്കണമെങ്കിൽ ആരംഭത്തിൽ അതിൻ്റെ തുടക്കം നമുക്ക് വിഷം പോലെ തോന്നും. അതിനോടൊട്ടും ആഭിമുഖ്യം ഉണ്ടാവുകയില്ല. അതാണ് ആരംഭത്തിൽ വിഷം പോലെ അമൃതം പോലൊടുക്കവും. എന്നാൽ അതിൻ്റെ അവസാനമോ ഏറ്റവും മാധുര്യമേറിയതായിരിക്കും. അത് ശാശ്വതമായിരിക്കും. അത് പരിപൂർണ സംതൃപ്തിയെ തരുന്നതായിരിക്കും. അതാണ് ആ സുഖമാണ് സാത്വിക സുഖം എന്ന് പറയുന്നത്. സാത്വിക സുഖം തുടക്കത്തിൽ നമുക്ക് വിഷമവും എന്നാൽ അതിൻ്റെ അവസാനം നമുക്ക് ആനന്ദപ്രദവുമായിരിക്കും. അതാണ് ആരംഭത്തിൽ വിഷം പോലെ അമൃതം പോലൊടുക്കവും.
ആത്മബുദ്ധിപ്രസാദത്താൽ ഉണ്ടാം സൗഖ്യങ്ങൾ സാത്വികം. അങ്ങനെ ആത്മോന്മുഖമായി തീരണമെങ്കിൽ ആദിയിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടും വിമർശനങ്ങളും അതുപോലെ ക്ലേശവും അനുഭവിക്കേണ്ടതായി വരും. ഒന്നാമത്തെ വിഷയങ്ങളുടെ പിന്നാലെ ഓടി ശീലിച്ച മനസ്സിന് ആ വിഷയങ്ങളൊക്കെ ദുഃഖപ്രദമാണ് എന്ന് ബോധിക്കുക വളരെ വിഷമമാണ്. ഓടി ശീലിച്ച മനസ്സിന് ഒന്ന് നിശ്ചലമായിരിക്കാൻ പറഞ്ഞാൽ അത് അതിലേറെ ക്ലേശമാണ്. അങ്ങനെ ഒരു ശരീരത്തിനും മനസ്സിനും വിശ്രമം കൊടുക്കാൻ പറഞ്ഞാൽ ആ ഇരുത്തം തന്നെ വളരെയധികം വിഷം പോലെ ദുഃഖപ്രദമായിരിക്കും. എന്നാൽ നാം എന്തും സഹിച്ച് ആ ലഭിക്കാൻ പോകുന്ന മഹത്തായ നേട്ടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നാം ഈ ക്ലേശങ്ങളെ സഹിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അവസാനം അമൃതോപമം, അമൃതിന് സമാനമായ ആ പരമമായ ഒരിക്കലും നശിക്കാത്ത ആ പരിപൂർണ സംതൃപ്തിയെ പ്രദാനം ചെയ്യുന്ന ആനന്ദാനുഭൂതി നമുക്ക് ആത്മപ്രസാദത്താൽ ലഭ്യമാകുന്നതാണ്. ഇതാണ് ഒരു മനുഷ്യൻ്റെ ജന്മം കൊണ്ട് നേടേണ്ടത്. ആ സുഖം ഒരിക്കലും ക്ഷയിക്കുകയില്ല. ആ സുഖത്തിന് വാട്ടമോ കോട്ടമോ വൃദ്ധിയോ ക്ഷയമോ ഇല്ല. ആ സുഖം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് ദുഃഖസ്പർശം ഉണ്ടാവുകയില്ല. അതാണ് യേശുദേവൻ നിനക്ക് ഒരു ശമര്യക്കാരി വന്ന് അദ്ദേഹം ദാഹിച്ച സമയത്ത് വെള്ളം ചോദിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ അയ്യോ, ഞാനൊരു താഴ്ന്ന ജാതിക്കാരിയാണ്, എൻ്റെ കയ്യിൽ നിന്നും വെള്ളം കുടിച്ചാൽ അങ്ങ് നികൃഷ്ടനായി പോകും എന്ന് പറഞ്ഞപ്പോൾ, ഏ മകളെ, ഞാൻ നിനക്ക് തരുന്ന വെള്ളം നീ കുടിച്ചാൽ ഒരിക്കലും പിന്നെ ദാഹിക്കുകയില്ല. അപ്പം ആ സ്ത്രീ ചോദിക്കുകയാണ്, പാളയും കയറുമില്ലാതെ അങ്ങെങ്ങനെയാ വെള്ളം കോരുന്നത്? എൻ്റെ കയ്യിലല്ലേ പാളയും കയറുമുള്ളത്. അപ്പോഴാണ് ജീവൻ്റെ ജലം, ആ ആത്മോന്ഭവമായ ആ പരമസുഖം ഞാൻ നിനക്ക് തരാം, ആ വെള്ളം കുടിച്ചാൽ നീ നിനക്ക് പിന്നെ ഒരിക്കലും ദാഹിക്കുകയില്ല എന്ന്. അതേപോലെ തന്നെയാണ് ആത്മബുദ്ധി പ്രസാദത്താൽ നമുക്കുണ്ടാകുന്ന സുഖം ഇനി പിന്നീടൊരിക്കലും ക്ഷയിക്കുകയില്ല. അതാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. ആരംഭത്തിൽ വിഷം പോലെ അമൃതം പോലൊടുക്കവും ആത്മബുദ്ധി പ്രസാദത്താൽ ഉണ്ടാം സൗഖ്യങ്ങൾ സാത്വികം.
ഇതാണ് സാത്വികമായ സുഖം. ആ സുഖം ഒരിക്കലും ക്ഷയിക്കുകയില്ല. അതിനെ പ്രാപിക്കാൻ ആദിയിൽ നാം അല്പം ക്ലേശങ്ങൾ സഹിച്ചേ പറ്റൂ. അതാരാണോ സഹിക്കാൻ തയ്യാറാവുന്നത് അവർക്ക് ആ സുഖം, അമൃതോപമമായ ആ പരമസുഖം കൈവരിക്കാൻ സാധിക്കുന്നതുമാണ്.